മറുനാടൻ മലയാളി വാർത്താ ചാനൽ വണ്ടൻമേട് ഗ്രോവേഴ്സ് അസോസിയേഷന്റെ പേരിൽ നൽകിയ വാർത്തയിൽ ജോയ്‌സ് ജോർജിനെക്കുറിച്ചുള്ള പരാമർശം വസ്തുത വിരുദ്ധമാണെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച വാർത്തയിൽ പറയാത്ത കാര്യങ്ങളാണ് പ്രസിദ്ധീകരിച്ചതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. മറുനാടൻ മലയാളി വാർത്താ ചാനൽ വണ്ടൻമേട് ഗ്രോവേഴ്സ് അസോസിയേഷന്റെ പേരിൽ നൽകിയ വാർത്തയിൽ ജോയ്‌സ് ജോർജിനെക്കുറിച്ചുള്ള പരാമർശം വസ്തുത വിരുദ്ധമാണെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വ്യാഴാഴ്ച പ്രസിദ്ധീകരിച്ച വാർത്തയിൽ പറയാത്ത കാര്യങ്ങളാണ് പ്രസിദ്ധീകരിച്ചത്. ജോയ്‌സ് ജോർജ് വ്യാജരേഖ ചമച്ച് സുപ്രീം കോടതിയിൽ ഹാജരാക്കിയെന്ന് പറഞ്ഞിട്ടില്ല. അപ്രകാരമൊരു സംഭവം നടന്നിട്ടില്ല. വൺ എർത്ത് വൺ ലൈഫ് എന്ന സംഘടന വ്യാജരേഖ സുപ്രീം കോടതിയിൽ ഹാജരാക്കിയെന്നാണ് വ്യക്തമായി പറഞ്ഞത്.
ശ്രീ ജോയ്‌സ് ജോർജ് വ്യാജരേഖ ചമച്ച് സുപ്രീം കോടതിയിൽ ഹാജരാക്കി എന്നൊരു പരാമർശം വാർത്താ അവതാരകൻ അത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു പരാമർശം ഞാനവിടെ ഇന്റർവ്യൂ സമയത്ത് ഞാനത് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷനും അപ്രകാരം ഒരു നിലപാടില്ല. വൺ എർത്ത് വൺ ലൈഫ് എന്ന് പറയുന്ന സംഘടനയാണ് സുപ്രീം കോടതിയിൽ നിയമിച്ച എംപവർ കമ്മിറ്റിയിൽ വ്യാജരേഖ ഹാജരാക്കിയിട്ടുള്ളത്. ജോയ്‌സ് ജോർജ് വ്യാജരേഖ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചു എന്ന് പറഞ്ഞ് ആ വാർത്തയിൽ വന്നിട്ടുള്ള പരാമർശങ്ങൾ പരിപൂർണമായിട്ടും തെറ്റാണ്.
കേസിന്റെ പേരിൽ ജോയ്‌സ് ജോർജ് ലക്ഷക്കണക്കിന് രൂപ നേരിട്ട് പിരിച്ചുവെന്നുള്ള പരാമർശം പറഞ്ഞിട്ടില്ല. കർഷക സംഘടനകളാണ് കേസിന്റെ ആവശ്യത്തിന് ഫീസ് കൊടുക്കുവാൻ പണം പിരിച്ചത് എന്നാണ് പറഞ്ഞത്. സുപ്രീം കോടതിയിലെ അഭിഭാഷകൻ കോടതിയിൽ നടത്തിയ പരാമർശം ദോഷകരമാകുമെന്ന് മനസ്സിലാക്കിയാണ് കേസ് സംബന്ധമായ പരാമർശം നടത്തിയത്. എന്നാൽ ജോയ്‌സ് ജോർജ് പറഞ്ഞതായി പറഞ്ഞിട്ടില്ല. അസോസിയേഷന്റെ പേരിൽ തെറ്റായ വാർത്ത പ്രചരിക്കപ്പെട്ടതിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ വണ്ടൻമേട് Growers Association President Antony Mathew, Secretary Advocate Shine Varghese, PC Mathew തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.